നമസ്കാരം. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ച ഒരു ഹെവി വെയ്റ്റ് സ്റ്റോക്കാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ന് 2 ശതമാനത്തോളം ഉയർന്ന് 1550-നടുത്ത് ക്ലോസിംഗ് നൽകി. 20 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 25-ഉം ഡിവിഡൻഡ് ഈൽഡ് 0.35 ശതമാനവുമാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് അതിൻ്റെ 4 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 1550-നടുത്തായിട്ടാണ് സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. പല പ്രമുഖ ബ്രോക്കേജ് ഏജൻസികളും റിലയൻസ് ഇൻഡസ്ട്രീസിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ യുബിഎസ് റിലയൻസിന് ബൈ എന്ന റേറ്റിംഗും 1820 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഓയിൽ ടു കെമിക്കൽ സെക്ടറിലെ കമ്പനിയുടെ diversified crude sourcing strategy ongoing geopolitical അൺസർട്ടനിറ്റീസിനെ മറികടക്കാൻ റിലയൻസ് ഇൻഡസ്ട്രീസിനെ സഹായിക്കുമെന്നും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഓയിൽ ടു കെമിക്കൽ സെക്ടറിൽ പ്രത്യേകിച്ചും റിഫൈനിങ് സ്ട്രെങ്ത് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും കൂടാതെ 2026-ഓടുകൂടി കമ്പനി അതിൻ്റെ new energy, battery manufacturing venture തുടങ്ങിയവ ആരംഭിക്കാൻ സാധ്യതയുമുണ്ട്. ഈ സാധ്യതകളൊക്കെ അല്ലെങ്കിൽ ഈ ഫാക്റ്റുകളൊക്കെ പരിഗണിച്ചാണ് യുബിഎസ് റിലയൻസ് ഇൻഡസ്ട്രീസിന് ബൈ എന്ന റേറ്റിംഗും 1820 രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. കൂടാതെ യുബിഎസിൻ്റെ എക്സ്പെക്റ്റേഷൻ പ്രകാരം കമ്പനിയുടെ എബിറ്റ 295 ബില്യൺ രൂപയിൽ നിന്നും 340 ബില്യൺ രൂപയിലേക്കും 2027 ഫിനാൻഷ്യൽ ഇയറിൽ എബിറ്റ 648 ബില്യൺ രൂപയിലേക്കും ഉയരാൻ സാധ്യതയുണ്ട്. യുബിഎസ് കൂടാതെ മറ്റൊരു പ്രമുഖ ബ്രോക്കേജ് ഫേമായ മോത്തിലാൽ ഒസ്വാളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 1765 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. 2026 കറണ്ട് ഇയറിൽ കമ്പനി ജാംനഗറിൽ അതിൻ്റെ മെഗാ ഫാക്ടറി ആരംഭിക്കുമെന്നും ഇതുവഴി battery energy storage, battery cell തുടങ്ങിയവയുടെ സെക്ടറിൽ കമ്പനി അതിവേഗം വളരാൻ സാധ്യതയുണ്ടെന്നും മോത്തിലാൽ ഒസ്വാളിൻ്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന റേറ്റിംഗും 1765 രൂപയുടെ ടാർഗറ്റ് നൽകിയത്. സ്റ്റോക്ക് 1608 രൂപയ്ക്ക് അടുത്തായിട്ടാണ് ട്രേഡ് സ്റ്റോക്ക് സ്റ്റോക്ക് 1549 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൻ്റെ all time high 1600 ആണ്. ഓൾ ടൈം ഹൈയിലേക്ക് ഉയരാനും അവിടെ നിന്നും ബ്രേക്കൗട്ട് ഓപ്പർച്യൂണിറ്റി വരാനും സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് റിലയൻസ്. റിലയൻസ് എന്ന സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ 1400 രൂപയുടെ സ്റ്റോപ്പ് ലോസാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മോത്തിലാൽ ഓസ്വാൾ എന്ന ബ്രോക്കേജ് ഏജൻസി 1765 രൂപയുടെ ടാർഗറ്റ് റിലയൻസിന് നൽകുന്നതിന് പിന്നിലെ മറ്റുള്ള പ്രധാന കാരണം ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിനുള്ള ഡിമാൻഡ് വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും Central Electricity Authority battery energy storage സിസ്റ്റത്തിൻ്റെ ടാർഗറ്റ് 236 ജിഗാവാട്ടായി ഉയർത്താൻ, 2032 ഫിനാൻഷ്യൽ ഇയറോടുകൂടി 236 ജിഗാവാട്ടായി ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചു വരും. ഈ ഡിമാൻഡിനെ കേറ്റർ ചെയ്യാൻ ശേഷിയുള്ള ഒരു സ്റ്റോക്കായിട്ടാണ് റിലയൻസിനെ വിലയിരുത്തുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലും റിലയൻസിന് ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്.